പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി ആണ്ട് നേർച്ചയ്ക്ക് ഞായറാഴ്ച തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ദക്ഷിണേന്ത്യയിലെ ചരിത്രപ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായ പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി സ്ഥാപകനും നവോത്ഥാന നായകനും വിശ്വപ്രസിദ്ധ പണ്ഡിതനുമായ അഷേഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ 517-ാം ആണ്ട് നേർച്ചയ്ക്കും പൊന്നാനി സ്വലാത്തു വാർഷികത്തിനും വലിയ ജുമാഅത്ത് പള്ളി പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ മഖ്ദൂം സ്ക്വയറിൽ തുടക്കമാകും. ഫെബ്രുവരി 27 വരെയുള്ള നേർച്ചയിൽ സമൂഹ സിയാറത്ത്, അനുസ്മരണ സമ്മേളനം, മതപ്രഭാഷണം, പ്രവാചക ചരിത്രം പാടിപ്പറയൽ, ബുർദ മജ്ലിസ്, മൗലിദ് ജൽസ, ഖത്മുൽ ഖുർആൻ, സമാപന ആത്മീയ സമ്മേളനം, അന്നദാനം തുടങ്ങിയ പരിപാടികൾ നടക്കും. രാത്രി 8:30-ന് നടക്കുന്ന സമൂഹ സിയാറത്തിന് മുദ്രിസ് സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ തലപ്പാറ നേതൃത്വം നൽകും. തുടർന്ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം പൊന്നാനി മഖ്ദൂം MP Muthukoya തങ്ങളുടെ അധ്യക്ഷതയിൽ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സ്വാലിഹ് അൻവരി ചേകന്നൂർ മുഖ്യപ്രഭാഷണം നടത്തും. വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ, അബ്ദുള്ള ബാഖവി ഇയാട്, KM Muhammad Kasim Koya എന്നിവർ സംബന്ധിക്കും.
കേരളത്തിലെ അറിയപ്പെട്ട പ്രസിദ്ധ പണ്ഡിതന്മാരും സൂഫി വര്യന്മാരും പങ്കെടുക്കും. നാളെ നടക്കുന്ന സമൂഹ സിയാറത്തോടെ പരിപാടി ആരംഭിക്കുന്നതാണ്. അതിന് സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ നേതൃത്വം നൽകും. തുടർന്ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. അതോടെ നാളത്തെ പരിപാടി അതിൽ പ്രശസ്ത പണ്ഡിറ്റ് സാലി അൻവരി ശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തും. പള്ളി കമ്മിറ്റി സെക്രട്ടറി വി സയ്യിദ് മുഹമ്മദ് തങ്ങൾ, അതുപോലെ KM Kasim Koya Sahib ആശംസ അർപ്പിക്കുന്നതാണ്. പൊന്നാനി മഖ്ദൂം മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷ സ്ഥാനം നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന ഓരോ ദിവസങ്ങളിലും വലിയതായിരിക്കുന്ന മഹത്തായിരിക്കുന്ന പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഓരോ ദിവസവും ഓരോ വിഷയങ്ങൾ വെച്ചുകൊണ്ടുള്ള മതപ്രഭാഷണം നടത്തപ്പെടുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി സെക്രട്ടറി വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ, സ്വാഗത സംഘം ചെയർമാൻ അബ്ദുള്ള ബാഖവി, കൺവീനർ ഹാജി അമ്മാട്ടി മുസ്ലിയാർ, ഉമ്മർ ഇർഫാനി ചേലാമ്പ്ര, അബൂബക്കർ മുസ്ലിയാർ, ഉസ്മാൻ കാമിൽ സഖാഫി പൊന്നാനി, ഷക്കീർ KV, AV Abdul Gafoor തുടങ്ങിയവർ പങ്കെടുത്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.